കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ അധ്യാപകനെതിരെ പോക്സോ കേസ്. ദേശമംഗലം സ്വദേശി കനകകുമാറിനെതിരെയാണ് കേസ്. സംഭവത്തിന് പിന്നാലെ കനകകുമാറിനെ കലാമണ്ഡലം സസ്പെൻഡ് ചെയ്തു. നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, കേസിന്റെ വിശദാംശങ്ങൾ.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് കലാമണ്ഡലത്തിൽ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന തരത്തിലുള്ള പരാതി വിദ്യാർത്ഥികളിൽ നിന്ന് വന്നത്. ഉടൻ തന്നെ കലാമണ്ഡലം ആ വിഷയത്തിൽ ഒരു പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയിൽ ഇതിൽ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ചെറുതുരുത്തി പോലീസിലേക്ക് പരാതി കൈമാറിയതിനെ തുടർന്നാണ് ചെറുതുരുത്തി പോലീസ് അന്വേഷണത്തിൽ കേസെടുത്തത്. പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്. ദേശമംഗലം സ്വദേശിയായ കനകകുമാർ എന്ന അധ്യാപകനെതിരെയാണ് കേസ്. ഇയാൾ ഗ്രേഡ് എ ഇൻസ്ട്രക്ടർ വിഭാഗത്തിൽപ്പെടുന്ന കലാമണ്ഡലത്തിലെ അധ്യാപകനാണ്. സംഭവത്തിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ അന്വേഷണത്തിന്റെ ഭാഗമായി കലാമണ്ഡലം ഈ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രാഥമിക പരിശോധനയിൽ ഇയാൾ പലപ്പോഴും വിദ്യാർത്ഥികളോട് മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലേക്കാണ് പോലീസും എത്തിയിരിക്കുന്നത്. ഇതിന്റെ മറ്റ് നിയമ നടപടികൾ തുടരുകയാണ്. എന്തായാലും അധ്യാപകന്റെ അറസ്റ്റുള്ള നടപടിയിലേക്ക് പോലീസ് വൈകാതെ നീങ്ങുമെന്നാണ് കരുതുന്നത്. ഈ അധ്യാപകനെ കലാമണ്ഡലം സസ്പെൻഡും ചെയ്തിട്ടുണ്ട്.